മലയാളികളുടെ പല താരങ്ങളും ഇപ്പോൾ വയനാട്ടിലേക്ക് സഹായഹസ്തവുമായി എത്തിക്കഴിഞ്ഞു. മലയാളികൾക്ക് വളരെയധികം ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്കാണ് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ 3 ഗ്രാമങ്ങളാണ് നശിച്ചു പോയത്. ആ നശിപ്പിൻ്റെ വേദനയിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും കഴിയുന്നത്. അവർക്ക് അഹോരാത്രം പ്രവർത്തിക്കാനാണ് ഇപ്പോൾ എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരും അതേസമയം ചോദിച്ചത് നടൻ ആസിഫ് അലിയെക്കുറിച്ചാണ്. നിങ്ങളുടെയൊക്കെ ആസിഫ് അലി എവിടെയാണ്? ഇവിടെയുണ്ട് അവിടെയുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അദ്ദേഹം എല്ലാത്തിനും സഹായിക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ. എന്നാൽ അദ്ദേഹം ഇപ്പോൾ എവിടെയാണെന്ന് കളിയാക്കിയവർക്കൊക്കെ മറുപടിയുമായി ആസിഫ് അലി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ ആസിഫ് അലിക്കൊരു പ്രത്യേകതയുണ്ട്. എല്ലാവരും അവർ കൊടുത്ത ഫണ്ടിൻ്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചിരുന്നു. ആ മെയിൽ പങ്കുവച്ചപ്പോൾ അതിൽ എത്ര രൂപയുണ്ടെന്ന് വ്യക്തമായി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആസിഫ് അലി എല്ലാം മറച്ചു വെച്ചാണ് കൊടുത്തത്. എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാൻ കൊടുത്തു, അതിനപ്പുറം എനിക്കൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല എന്നാണ് ആസിഫ് അലി പറഞ്ഞത്. ഇപ്പോൾ ആസിഫ് അലി അതിനു പിന്നാലെ തന്നെ തൻ്റെ സിനിമയെക്കുറിച്ചുള്ളൊരു അപ്ഡേറ്റ് കൂടി മാറ്റിവെച്ചിരിക്കുകയാണ്. ആസിഫ് അലി സുരാജ് ചിത്രമായ അഡിയോസ് അമീഗോ റിലീസ് കൂടി മാറ്റിവെച്ചിരിക്കുന്നു. ഈ വയനാടിനൊപ്പം നിൽക്കാനാണ് ഈ സമയത്ത് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ വെള്ളിയാഴ്ച റിലീസ് ചെയ്യാനിരുന്ന ചിത്രം ഞങ്ങൾ മാറ്റിയിരിക്കുകയാണ്. മാറ്റിയ ഡേറ്റ് ഉടൻ തന്നെ അറിയിക്കാം. തൽക്കാലം ഇപ്പോൾ നമുക്ക് വയനാടിനോടൊപ്പം നിൽക്കാമെന്നാണ് ഇപ്പോൾ ആസിഫ് അലിയും ആസിഫ് അലിയുടെ സിനിമാ പ്രവർത്തകരും തന്നെ പറയുന്നത്. ആസിഫ് അലിയുടെ ഈ വാക്കുകൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട് മാറുകയാണ്. ഈ മനുഷ്യൻ എന്ത് സിമ്പിളാണെന്ന് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് കണ്ടാൽ മനസ്സിലാകുമെന്ന് പ്രേക്ഷകർ പറയുന്നു. ആസിഫ് അലിയോടുള്ള സ്നേഹം കൂടി വരികയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എല്ലാവരും ഞങ്ങൾ ഇത്രയും രൂപ പങ്കുവച്ചു എന്ന് പറഞ്ഞ പോസ്റ്റുകൾ ഇട്ടപ്പോൾ ആസിഫ് അലി മാത്രം എത്ര രൂപയാണ് താൻ പങ്കുവച്ചതെന്ന് ആരോടും തുറന്നു പറഞ്ഞില്ല. ആസിഫ് അലി എത്ര കൊടുത്തു എന്ന് ചോദിച്ചു വരേണ്ട. നല്ല മനസ്സുള്ള നടന്മാരൊക്കെ ഇങ്ങനെയാണ്. വയനാടിനെ കൈത്താങ്ങായി പ്രിയ നടൻ ആസിഫ് അലിയും, പക്ഷെ അദ്ദേഹം വ്യത്യസ്തനാവുന്നത് ഇങ്ങനെയാണെന്ന് പറയാം. ഇപ്പോൾ വയനാടിന് വേണ്ടിയും ആസിഫ് അലി രംഗത്തെത്തുന്നു. സംഗീത സംവിധായകൻ രമേശ് നാരായണന്റെ മെമന്റോ കൈമാറുന്ന വേളയിൽ ആസിഫ് അലി നേരിട്ട അവഗണനയുടെ പേരിലായിരുന്നു ഈയിടയ്ക്ക് അദ്ദേഹം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ പേരിൽ ഉയർന്നു കേട്ടത്. അത്തരമൊരു സാഹചര്യത്തിൽ ആസിഫ് ഒരു പുഞ്ചിരിയോടെല്ലാം നേരിട്ടു. ആരെയും ഒന്നിനു വേണ്ടിയും പരിചാരാതെ മാറി നടന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളായി മലയാളം അന്യഭാഷാ താരങ്ങൾ ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ വയനാടിന് വലിയ തുക ദുരിതാശ്വാസത്തിനായി സംഭാവന ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. മലയാളത്തിൽ നിന്നും പ്രധാന താരങ്ങളെല്ലാവരും വയനാടിനെ കൈകോർത്ത് കഴിഞ്ഞു. ഇവരെ കൂടാതെ വിക്രം, സൂര്യ, ജ്യോതിക, കാർത്തി, രശ്മിക മന്ദാന തുടങ്ങിയ എന്നിവരും സംഭാവന നൽകി. എന്നാൽ അവരിലും ആസിഫ് അലി വ്യത്യസ്തനാവുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തതിന്റെ രസീത് ആസിഫ് അലി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. എന്നാൽ ആ പോസ്റ്റിലൂടെ കണ്ണോടിച്ചവർക്ക് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടും. അധികം വൈകാതെ തന്നെ പറയും, തുകയിൽ സ്ഥാനം മറിച്ചിട്ടുണ്ട്. എത്ര രൂപയാണ് ആസിഫ് അലിയുടെ സംഭാവന എന്നറിയണമെങ്കിൽ ഇനി ആസിഫ് തന്നെ നേരിട്ട് വന്ന് പറയണം. ആ ഒരവസ്ഥയാണ്. ഒരു കൈ കൊടുക്കുന്നത് മറുകൈ അറിയരുത് എന്നൊരു പറച്ചിലുണ്ട്, പ്രത്യേകിച്ച് ചാരിറ്റി. അത് തന്നെയാണ് ആസിഫ് ഇവിടെ ചെയ്തിരിക്കുന്നത്. wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓഗസ്റ്റ് 2-ന് റിലീസ് ചെയ്യേണ്ടിയിരുന്ന ആസിഫ് അലി സുരാജ് വെഞ്ഞാറമൂട് ചിത്രം കൂടി മാറ്റിവെച്ചതോടെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് ഈ നടന്റെ കൂടുതൽ കാര്യങ്ങൾ. നിരവധി ആരാധകരാണ് ആസിഫിന്റെ നല്ല മനസ്സിന് കമന്റ് ബോക്സിൽ അറിയിച്ചത്.
ദുരിതാശ്വാസ നിധിയിലേക്ക് തുക സംഭാവന ചെയ്ത ശേഷം ആസിഫ് അലി ഇട്ട പോസ്റ്റ് വളരെയധികം വൈറലായി. Chief Minister's Distress Relief Fund Kerala എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു എത്തിയിരിക്കുന്നത്. നന്ദി സൂചകമായി തന്നെ ആസിഫ് അലിക്ക് ഇപ്പോൾ ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ CMDRFന് വേണ്ടിയുള്ള 100% ടാക്സ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള ഒരു ഫണ്ടിംഗ് റേസ് കൂടെ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ആസിഫ് അലി. അതിന് കൈയടിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ.